പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മിശിഹായ സ്നേഹം നിറഞ്ഞവരെ, ഈ ദിവ്യകാരുണ്യ ആരാധനയെ നമ്മെ തമ്മിൽ നമുക്ക് നമ്മെ തന്നെ പരിപൂർണമായി സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ചിന്തകളും നിയോഗങ്ങളും ദിവ്യകാരുണ്യ ആരാധനയിൽ നമുക്ക് ചേർത്ത് വയ്ക്കാം. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ഉണ്ടാകുന്ന സന്തോഷം, ആനന്ദം, ആത്മാവിൽ നിറയൽ, ഇതെല്ലാം ശുശ്രൂഷയുടെ മാഹാത്മ്യം, ഇതെല്ലാം ഇന്ന് നമുക്ക് ധ്യാന വിഷയമാക്കാം. ഇന്നത്തെ നമ്മുടെ പ്രധാന തിരുവചനം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യമാണ്. എലിസബത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ ശിശു അവളുടെ ഉദരത്തിൽ കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. പരിശുദ്ധ അമ്മയുടെ അഭിവാദനം കേട്ടപ്പോൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തന്നെ എലിസബത്തിൻ്റെ ഉദരത്തിലെ ശിശുവിന് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകുകയാണ്. സന്തോഷവും ദൈവസാന്നിധ്യവും അതിൻ്റെ വലിയ ആഴങ്ങളിലേക്ക് ഇന്ന് നമ്മെ നയിക്കുകയാണ്. സന്തോഷത്തിൻ്റെ ഉറവിടമായ ഈശോയെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങളുടെ ആത്മാവ് സ്നാപകയോഹന്നാനെ പോലെ കുതിച്ചു ചാടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ദിവ്യകാരുണ്യത്തിൽ അങ്ങ് ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഞങ്ങളുടെ ഹൃദയം പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഇരുപത്തിയഞ്ച് നോമ്പിൻ്റെ ഈ ദിനങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യത്തിൽ ആനന്ദിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഉദരത്തിൽ ആയിരുന്ന സ്നാപക യോഹന്നാൻ തൻ്റെ കർത്താവ് അടുത്തെത്തിയപ്പോൾ സന്തോഷം കൊണ്ട് കുതിച്ചു ചാടി. ഈശോയുടെ സാന്നിധ്യമാണ് യഥാർത്ഥ സന്തോഷത്തിൻ്റെ കാരണം. ലോകത്തിൻ്റേതായ സന്തോഷങ്ങളിൽ നിന്ന് വിട്ട് ദിവ്യകാരുണ്യത്തിൽ ഈശോയുടെ സാന്നിധ്യത്തിൽ യഥാർത്ഥ ആനന്ദം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമതായിട്ടുള്ളത് പരിശുദ്ധാത്മാവിനാൽ നിറയുകയാണ്. കർത്താവിൻ്റെ സാന്നിധ്യം സന്തോഷം നൽകുന്നത് പോലെ തന്നെ കർത്താവിൻ്റെ സാന്നിധ്യം പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുന്നതാണ്. കർത്താവിൻ്റെ സാന്നിധ്യം എലിസബത്തിനെ പരിശുദ്ധാത്മാവിനാൽ നിറച്ചു. ഈ നോമ്പുകാലത്ത് ഈശോയുടെ പിറവിക്ക് ഒരുങ്ങുമ്പോൾ നമ്മളും ആത്മാവിനാൽ നിറയുന്നവരായി തീരാൻ വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ നവീകരിക്കാനും ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനുള്ള ശക്തി ലഭിക്കാനും വേണ്ടി ആത്മാഭിഷേകം നമുക്ക് തേടി പ്രാർത്ഥിക്കാം. ഉപവാസം നമ്മുടെ ആത്മീയ നിറവിന് സഹായകമാവുന്നതാണ്. കർത്താവിനെ വഹിച്ചുകൊണ്ട് മറിയം എലിസബത്തിനെ ശുശ്രൂഷിക്കാനായി പോയത്. അതുകൊണ്ടാണ് സ്നാപകയോഹന്നാന് സന്തോഷിക്കാൻ സാധിച്ചത്. പലപ്പോഴും നമ്മുടെ ശുശ്രൂഷയിൽ നമ്മൾ ഒത്തിരി പേരെ ശുശ്രൂഷിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്, അവർക്ക് ധാരാളം നന്മകൾ ചെയ്തു കൊടുക്കുന്നു. പക്ഷേ പലപ്പോഴും ഈശോയെയും കൊണ്ട് നമുക്ക് ആ ശുശ്രൂഷ മേഖലയിൽ കടന്നു ചെല്ലാൻ പലപ്പോഴും സാധിക്കാതെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലങ്ങൾ നമുക്ക് ലഭിക്കാതെ പോകുന്നതിൻ്റെ കാരണം. കർത്താവിനെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ, പ്രത്യേകിച്ച് കഷ്ടപ്പെടുന്നവരെ ശുശ്രൂഷിക്കാനായിട്ട് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിക്കണം. ഈ ശുശ്രൂഷയിലൂടെയാണ് നമ്മുടെ ക്രിസ്മസിൻ്റെ ഒരുക്കം പൂർണ്ണമാവുക. അതുപോലെ തന്നെ ഒരു ആനന്ദത്തിൻ്റെ പങ്കുവയ്ക്കൽ കൂടിയുണ്ട്. ക്രിസ്മസ് എന്നത് വലിയ സന്തോഷത്തിൻ്റെ ആഘോഷമാണ്. ഈ സന്തോഷം നമ്മിൽ തന്നെ ഒതുക്കി വയ്ക്കാതെ നമ്മുടെ വാക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവരെ പങ്കുവയ്ക്കുവാൻ സ്നാപകയോഹന്നാനെ പങ്കുവയ്ക്കുമ്പോൾ സ്നാപകയോഹന്നാനെ പോലെ കുതിച്ചു ചാടാനായിട്ട് സാധിക്കും. സന്തോഷം അവരുടെ ഉള്ളിൽ ആ ആനന്ദം നിറയും. അതുകൊണ്ട് ഈശോയെയും കൊണ്ട് നമ്മുടെ എല്ലാ പുണ്യപ്രവൃത്തികളിലേക്കും ഈശോയുടെ സാന്നിധ്യം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കണം. നമുക്കൊന്ന് മൗനമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനെ നിറയുവാനും ഈശോയുടെ സാന്നിധ്യത്തിൽ സന്തോഷിക്കുവാനും അങ്ങനെ ആനന്ദത്തോടെ ശുശ്രൂഷ ചെയ്യുവാനായിട്ടുള്ള ശക്തിക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈശോയുടെ സാന്നിധ്യത്തിൽ സന്തോഷിക്കണം, പരിശുദ്ധാത്മാവിനാൽ നിറയണം, അങ്ങനെ ആനന്ദത്തോടെ ശുശ്രൂഷ ചെയ്യാനായിട്ട്. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ആനന്ദം നിറയ്ക്കുവാനും ആത്മാവിൻ്റെ ശക്തിയാൽ ശുശ്രൂഷ ചെയ്യുവാനും വേണ്ടി ഈശോയ്ക്ക് മുമ്പിൽ ഞങ്ങൾ ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുകയാണ്. ലോകത്തിൽ സന്തോഷം നഷ്ടപ്പെട്ടവർ, ദുരിതമനുഭവിക്കുന്നവർ എന്നിവർക്ക് കർത്താവിൻ്റെ സാന്നിധ്യം ആനന്ദം നൽകുന്നതിനായി ഈശോയെ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളിൽ ആനന്ദം നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ശുശ്രൂഷ ചെയ്യുവാനുള്ള ആത്മാഭിഷേകം ലഭിക്കുന്നതിനും ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് വഹിക്കുന്നതിനും വേണ്ടി ഈശോയെ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളിൽ ആനന്ദം നിറയ്ക്കണമേ. നോമ്പുകാലത്ത് ഞങ്ങളുടെ പരിശ്രമങ്ങൾ ശുശ്രൂഷ മനോഭാവത്തോടെ ഉളവാക്കുന്നതിനും ക്രിസ്മസിന് ഞങ്ങളുടെ സന്തോഷം മറ്റുള്ളവരെ പങ്കുവയ്ക്കുന്നതിനും വേണ്ടി ഈശോയെ, ഞങ്ങളുടെ സാന്നിധ്യം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും നമുക്ക് ഈ ശുശ്രൂഷ മേഖലയെ നാം പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അങ്ങയെ ലോകത്തിന് നൽകാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.